ബ്രഹ്മമുഹൂർത്ത വിളക്കിനെക്കുറിച്ചും ബ്രഹ്മമുഹൂർത്ത ധ്യാനത്തെക്കുറിച്ചും ബ്രഹ്മമുഹൂർത്തത്തിൽ ഏതൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമ്മൾ കുറച്ചധികം വീഡിയോകളിലായിട്ട് പറഞ്ഞു പോരുകയായിരുന്നു. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി കാണും. അത് കണ്ടിട്ടില്ലാത്തവർ ഇതിൻ്റെ തൊട്ട് കീഴെയുള്ള വീഡിയോകളൊക്കെ ഒന്ന് പരിശോധിക്കുക. ഇതിൻ്റെ ചില ലിങ്കുകളൊക്കെ ഞാൻ ഇതിൻ്റെ അവസാനത്തിൽ കൊടുത്തേക്കാം. ഇന്ന് ബ്രഹ്മമുഹൂർത്തത്തിൽ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. കാര്യം നമ്മൾ ഏതൊരു കാര്യം എടുക്കുമ്പോൾ നല്ല കാര്യമാണെങ്കിലും അതിൻ്റെ ചില നെഗറ്റീവായിട്ടുള്ള വശങ്ങൾ കാണുമല്ലോ. അപ്പം ബ്രഹ്മമുഹൂർത്തത്തിൽ ചില കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. അത് നമ്മുടെ ജീവിതത്തിൽ കുറച്ചധികം നെഗറ്റീവായിട്ടുള്ള പ്രശ്നങ്ങളെ സൃഷ്ടിക്കും എന്ന് കാണുന്നുണ്ട്. മാത്രമല്ല വീട്ടിലെ ഈശ്വരാധീനത്തിനെ അത് പതിയെ പതിയെ കെടുത്തിക്കൊണ്ടുവരുന്നതായിട്ട് കാണുന്നുണ്ട്. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ തന്നെ അനിഷ്ടതകളെ സൃഷ്ടിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബ്രഹ്മമുഹൂർത്തത്തിൽ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത ഏകദേശം പത്ത് കാര്യങ്ങളെക്കുറിച്ച് ഞാനിന്ന് പറഞ്ഞു തരികയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വളരെ വിലപ്പെട്ട കാര്യമായിരിക്കും. കാര്യം എല്ലാത്തിൻ്റെയും പോസിറ്റീവ് സൈഡുകളെക്കുറിച്ച് ആൾക്കാർ പറഞ്ഞു തരുമെങ്കിലും അതിൽ ഇടയ്ക്ക് വരാവുന്ന നെഗറ്റീവുകളെക്കുറിച്ച് പറഞ്ഞു തരാതിരിക്കും. അതുമൂലം തന്നെ നമ്മുടെ വ്യക്തി ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ നമുക്ക് കണ്ടറിയാനും അത് തിരുത്താനും കഴിയാതെ പോകും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഏവർക്കും വളരെ വിലപിടിപ്പുള്ള ഒരു കാര്യമായിരിക്കും. കാര്യം ബ്രഹ്മമുഹൂർത്ത വിളക്കിൻ്റെയൊക്കെ ഗുണങ്ങളൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ എല്ലാവരും അതൊക്കെ ചെയ്യാൻ തയ്യാറാകും. ആ സമയത്ത് നമ്മൾ ചെയ്യുന്ന ചില നെഗറ്റീവ് കാര്യങ്ങൾ കൊണ്ടുള്ള ദോഷങ്ങളെക്കുറിച്ച് ഒരാളും മിണ്ടി കണ്ടില്ല എന്ന് വന്നേക്കാം. അതുകൊണ്ട് ഇത് പൂർണ്ണമായിട്ടും കേൾക്കുക. നമസ്കാരം, ഞാൻ R J R Harichandana Madom, Hindu Vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മുടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുന്നവർക്ക് അവരുടെ പിറന്നാളിന്, അവരുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് ഇവിടെ സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്കുണ്ട്. നിങ്ങൾക്ക് അതിലൂടെ ആ ചാനലിൽ പ്രവേശിക്കാവുന്നതാണ്. ഒട്ടേറെ ഹൈന്ദവ ആചാര സംബന്ധമായ വിവരങ്ങളും നിങ്ങൾക്ക് അതിലൂടെ ലഭ്യമാകുന്നതാണ്. മാത്രമല്ല ഈ ചാനലിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം, നിങ്ങളുടെ വയസ്സ് ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിലൊക്കെ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. അതിന് നിങ്ങൾക്ക് ഇതിൻ്റെ കീഴിലുള്ള കമൻറ്റ് ബോക്സ് ഉപകരിക്കുന്നതാണ്. അപ്പോൾ ബ്രഹ്മമുഹൂർത്തത്തിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യത്തെക്കുറിച്ച് പറയുമ്പം ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത് നമ്മൾ ഏകദേശം ഒരു നാലര മുതൽ അഞ്ചിരുപത് വരെയുള്ള സമയമാണെന്ന് കണ്ടിട്ടുണ്ടല്ലോ. അതായത് സൂര്യോദയത്തിൻ്റെ ഒരു സമയം അനുസരിച്ച് ചില വ്യത്യാസമൊക്കെ വന്നേക്കും. എങ്കിലും ആ SARASWATHI YAMAM പൂർണ്ണമായിട്ടും നമുക്ക് ബ്രഹ്മമുഹൂർത്തത്തിൻ്റെ ഗുണങ്ങളെ കിട്ടുന്ന ഒരു കാലയളവാണെന്ന് പറയാം. എന്തായാലും ആ മുഹൂർത്ത സമയത്ത് പ്രധാനമായിട്ടും സൂര്യോദിക്കുന്നവരെയുള്ള സമയത്ത് നമ്മൾ അധികം ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പലപ്പോഴും നമ്മൾ ആചാര സംബന്ധമായ കാര്യങ്ങൾ ചോദിക്കുമ്പം പലരും ഇതിൻ്റെ സയൻറ്റിഫിക്കലായിട്ടുള്ള കാര്യങ്ങൾ എന്താണ് എന്നൊക്കെ ചില ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരൊക്കെ സയൻസിനെ കൂട്ടുപിടിച്ചിട്ട് പറയണമെന്നാണ് അവരുടെ താല്പര്യം. ശരിക്കും സയൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനുഷ്യ ജീവിതത്തിൻ്റെ നാഴികക്കല്ലാണ്. ഓരോ കാര്യങ്ങളും കണ്ടുപിടിക്കുന്നതും ഈ സയൻസിൻ്റെ വളർച്ച നമ്മളെല്ലാവരും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന യൂട്യൂബ് എല്ലാം ഈ സയൻസിൻ്റെ ഒരു വളർച്ചയുടെ അത് തന്ന സമ്മാനിച്ച കാര്യങ്ങളാണ്. പക്ഷേ ദൈവിക വിശ്വാസങ്ങളെല്ലാം ചിന്തിക്കേണ്ട സയൻസിൻ്റെ ഒരു മീറ്ററിൽ വെച്ചല്ല, അത് വിശ്വാസത്തിൻ്റെ മീറ്ററിൽ വെച്ചാണ്. അപ്പോൾ എല്ലാ കാര്യത്തിനും സയൻസിൻ്റെ പുറകെ പോയി അപഹാസ്യരാകേണ്ട ആവശ്യമൊന്നുമില്ല. കാര്യം അതുകൊണ്ടാണ് ചിലപ്പം ചാണകത്തിൽ ഇന്ന പ്ലൂട്ടോണിയം ഉണ്ട്, അതുണ്ട്, ഇതുണ്ടെന്നൊക്കെ നമുക്ക് പറയാൻ തോന്നിക്കുന്നത്. നമ്മൾ ഈ സയൻസ് ചോദിക്കുന്നവർക്ക് സയൻസിൻ്റെ ഉത്തരം നൽകാൻ ശ്രമിക്കുന്നതുകൊണ്ട്. അങ്ങനെയൊന്നുമില്ല. ഇന്ന് നമ്മൾ ആചരിക്കുന്ന പല പദ്ധതികളും സയൻസിൻ്റെ പിൻബലമുണ്ട്. ചിലതിലാണെങ്കിൽ നമുക്കങ്ങനെ സയൻസ് കാണാൻ പറ്റില്ല. കാര്യം ഇതിലെ സയൻസ് ഇനി വെളിവാകുന്നത് വർഷങ്ങൾക്ക് ശേഷമായിരിക്കും. ഇന്ന് നമുക്ക് ഇതിലെ സയൻസ് അറിഞ്ഞുകൂടെങ്കിലും ചിലപ്പോൾ സയൻസ് എന്ന് പറഞ്ഞാൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ശാസ്ത്രശാഖയാണല്ലോ. നമ്മൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇന്ന് നമ്മൾ ചിലപ്പം തള്ളിക്കളയുന്ന പല കാര്യങ്ങളും നാളെ ആയിരിക്കും അത് സയൻറ്റിഫിക്കലി തെളിയിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ എല്ലാ കാര്യത്തിലും സയൻസ് കണ്ടെത്തിയേ പറ്റുള്ളൂ ആ ഒരു ചിന്താഗതി മാറ്റുക. അതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ ശാസ്ത്രീയതയുണ്ട്. അത് നമ്മൾ ചിലത് കണ്ടെത്തിയിട്ടുണ്ട്, ചിലത് കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ ഇതിനെ കാണാൻ ശ്രമിക്കണം. നമ്മൾ BRAHMA MUHURTHATHIL ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളിലേക്ക് വരുമ്പം പ്രധാനമായിട്ടും നമ്മൾ BRAHMA MUHURTHATHIL എഴുന്നേറ്റ് BRAHMA MUHURTHA വിളക്ക് വയ്ക്കും, ധ്യാനിക്കും, അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടല്ലോ ഈ സമയത്ത്. പക്ഷെ ഒന്നുണ്ട്, നമ്മൾ മലമൂത്ര ശങ്കകൾ വച്ചുകൊണ്ട് നമ്മൾ ഈ കാര്യങ്ങളൊന്നും ചെയ്യരുത് എന്നുള്ളതാണ്. അതായത് മലമൂത്ര ശങ്കകളെന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് മൂത്രം ഒഴിക്കുക, മറ്റുള്ള കാര്യങ്ങളൊക്കെ ദൈനംദിനമായിട്ട് നമ്മൾ ചെയ്യുന്ന ദിനചര്യയുടെ ഭാഗമാണ്. ചിലർക്ക് ഈ മലം പോകുന്നത് കുറേ കഴിഞ്ഞിട്ടായിരിക്കും, ചിലപ്പം രാവിലെ ആയിരിക്കും, കുറേ കഴിയും, അതൊക്കെ ഉണ്ടാവാം. പക്ഷെ നിങ്ങൾക്കൊരു ശങ്ക ഉണ്ടായിക്കഴിഞ്ഞാൽ അതും വെച്ചുകൊണ്ട് ധ്യാനത്തിലേക്ക് ഇനി പൂജ തീർത്തിട്ടേ ഞാനിതിന് പോകുള്ളൂ എന്നുള്ള മട്ടിലിരിക്കരുത്. കാര്യം ഇത് പൂർത്തീകരിച്ചിട്ട് മാത്രമേ നമ്മൾ ധ്യാനങ്ങളോ മറ്റ് എന്തെങ്കിലും BRAHMA MUHURTHATHIL നിങ്ങൾ പോസിറ്റീവായി ചെയ്യുന്ന ഏത് കാര്യമായാലും അത് ചെയ്യാവൂ. ഇടയ്ക്ക് വെച്ച് പൂജാമുറിയിൽ വെച്ചാണ് നിങ്ങൾക്കൊരു ശങ്ക ഉണ്ട്, ഇത് പൂജ കഴിഞ്ഞിട്ടേ ഞാൻ എഴിച്ച് പോകുള്ളൂ എന്നൊന്നുള്ള കാര്യം വയ്ക്കരുത്. കാര്യം പൂജയിലൊക്കെ ഇങ്ങനെ ഇത്തരം ആശങ്കകൾ വെച്ചുകൊണ്ടുള്ള പൂജകളൊക്കെ വിഫലമാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് നിർവഹിച്ചിട്ട് ദേവശുദ്ധി എത്തിയിട്ട് വീണ്ടും വന്ന് ബാക്കി പൂജകൾ ചെയ്യുകയാണ് പ്രധാനം. രണ്ടാമത്തെ കാര്യം, ഈ BRAHMA MUHURTHA സമയത്ത് ഭക്ഷണം കഴിക്കുന്നത് ശരീരത്തിന് വളരെ ദോഷകരമായിട്ട് പറയുന്നുണ്ട്, വിരുദ്ധം ആകുന്നുണ്ട് ശരീരത്തിൽ. എന്നാൽ ഈ സമയത്ത് ധാരാളമായിട്ട് വെള്ളം കുടിക്കുന്നത് നന്നാണ്. മിനിമം ഒരു രണ്ട് ഗ്ലാസ് വെള്ളമെങ്കിലും രാവിലെ കുടിച്ചിരിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വയറിനൊക്കെ വളരെ നല്ലതാണ്. നമ്മുടെ ബോഡി വളരെ ഒരു ഡീഹൈഡ്രേഷൻ അവസ്ഥയിലൂടെ കടന്നു വരികയാണ് കുറേ നേരത്തെ ഫാസ്റ്റിങ്ങിന് ശേഷം. അതിനുശേഷം വെള്ളം കുടിക്കുന്നത് ശരീരത്തിൻ്റെ ആ ഉഷ്ണത്തെ കെടുത്താനും ശരീരത്തിന് കൂടുതൽ ഉണർവുകളൊക്കെ ലഭ്യമാകാനും കാണുന്നുണ്ട്. അതിന് പച്ചവെള്ളം കുടിക്കുന്ന ശീലം ചിലർക്കുണ്ട്, അത് നല്ലത് തന്നെയാണ്. ഇളം ചൂട് വെള്ളം നിങ്ങൾക്ക് അതിനുവേണ്ടി ഉപകരിക്കുന്നതാണ്. എന്തായാലും വെള്ളം കുടിച്ചുകൊണ്ട് വേണം രാവിലത്തെ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയായാലും അത് ചെയ്യാൻ. വെള്ളം കുടിക്കാതെയുള്ള ഏതെങ്കിലും രീതിയാണ് നിങ്ങൾ അവലംബിക്കുന്നതെങ്കിൽ അത് തെറ്റായിട്ടുള്ള കാര്യമാണ്. മൂന്നാമത്തെ കാര്യം, നമ്മൾ രാവിലെ BRAHMA MUHURTHATHINു വിളക്ക് വയ്ക്കുന്നതിന് മുമ്പൊക്കെ കുളിക്കുന്ന ഒരു ശീലമുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, രാവിലെ സമയത്ത് അടിച്ചു തന്നെ പാടില്ല എന്നൊരു വിധിയുണ്ട്. അതായത് ഉച്ചത്തിൽ ശബ്ദം ഉണ്ടാക്കി തുണി അലക്കരുത് എന്നുള്ളത്. പ്രധാനമായിട്ടും നിങ്ങൾക്ക് BRAHMA MUHURTHATHIL കുളിച്ചു കഴിഞ്ഞിട്ട് അപ്പോഴും തുണി അലക്കുന്ന ശീലം ഉണ്ടെങ്കിൽ അതൊന്ന് മതിയാക്കുന്നത് നല്ലതാണ്. ഇനി അങ്ങനെ എന്തെങ്കിലും ശീലം ഉണ്ടെങ്കിൽ വാഷിംഗ് മെഷീനൊക്കെ ഉള്ളവർക്ക് അത് കഴിഞ്ഞിട്ട് അതിലിട്ട് അലക്കാം. എന്നാലും ഉയ ഉച്ചത്തിൽ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടുള്ള അടിച്ചലക്കലൊക്കെ രാവിലെ അത്ര കണ്ട് ശോഭനമല്ല.
കാര്യം ക്ഷേത്രജമായിട്ടുള്ള ഉണർവുകളൊക്കെ ഉണ്ടായി വരുന്ന ഈ കാലഘട്ടത്തിൽ ഈ അടിച്ചു നനയുടെ ശബ്ദം ഉയർന്നു കേൾക്കുന്നത് അത്ര നല്ലതല്ല. അതുകൊണ്ട് തന്നെ എന്തായാലും നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ ആറരയ്ക്ക് ശേഷമുള്ള സമയം, സൂര്യോദയത്തിന് ശേഷമുള്ള സമയത്ത് നിങ്ങൾ അടിച്ചു നനയ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ആലോ ആയിക്കോളൂ. പക്ഷേ അതിന് മുമ്പുള്ള സമയത്ത് പ്രാർത്ഥനാനിരതമായിട്ടുള്ള ഈ സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, തുണി അലക്കുക തുടങ്ങിയ കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്നതായിരിക്കും നല്ലത്. BRAHMA MUHURTHA സമയത്ത് നമ്മൾ പല വിധത്തിലുള്ള ധ്യാനം, വിളക്ക് വയ്ക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് ചെയ്യാറുണ്ട്. അപ്പോൾ ഹൈന്ദവ ആചരണ പദ്ധതിയിൽ നമ്മൾ ഈ സമയത്ത് ശുഭ്രമായ വസ്ത്രങ്ങൾ, വെളുത്ത വസ്ത്രങ്ങൾ അല്ലെങ്കിൽ കാവി വസ്ത്രങ്ങൾ, അങ്ങനെയൊക്കെയുള്ള വസ്ത്രങ്ങളെല്ലാം ധരിക്കാം. മറ്റുള്ള വസ്ത്രങ്ങളും ധരിക്കാം. പക്ഷേ പരമാവധി കറുത്ത വസ്ത്രങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത് കാണുന്നുണ്ട്. പരമാവധി ഈ തമസിനെ അകറ്റിയിട്ട് വെളിച്ചത്തിലേക്കാണ് നമ്മൾ വരുന്നത്. അതുകൊണ്ട് കറുപ്പിനെ നമ്മളൊന്ന് മാറ്റി നിർത്തിയിട്ട് വെളിച്ചത്തിൻ്റെതായ വെളുപ്പ്, വെണ്മയുള്ള വസ്ത്രങ്ങൾ കൂടുതലായിട്ട് ധരിക്കാൻ ശ്രദ്ധിക്കണം. അഞ്ചാമത്തെ കാര്യം, നനയ്ക്കാത്ത ഭസ്മം രാവിലെ ധരിക്കരുതെന്നുള്ളത്. രാവിലെ കുളിച്ചു കഴിഞ്ഞിട്ട് ഭസ്മം ധരിക്കുന്ന ശീലം ബഹുഭൂരിപക്ഷം ഭക്തർക്കും ഉണ്ട്. പക്ഷേ ചിലരാട്ടെ ഡപ്പയിലോ മറ്റോ വെച്ചിരിക്കുന്ന ഭസ്മം എടുത്ത് പെട്ടെന്ന് നെറ്റിയിൽ വരയ്ക്കുന്നുണ്ട്. അങ്ങനെയല്ല, രാവിലെ സമയത്ത് ഇങ്ങനെ നെറ്റി പൂർണ്ണമായിട്ട് വരയ്ക്കുന്ന രീതിയാണ് നല്ലത്. അത് കഴിഞ്ഞില്ലെങ്കിലും എങ്ങനെയായാലും ശരി, നിങ്ങൾ ഭസ്മം തൊടുന്ന രീതി എന്തായാലും ശരി, നനച്ച ഭസ്മം തൊട്ട് രാവിലെ തുടങ്ങുക എന്നുള്ളതാണ്. അത് നമ്മുടെ ആജ്ഞാചക്രത്തിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ധരിക്കുമ്പോൾ തന്നെ ഉള്ളിലൊരു ഉണർവ് വരികയാണ്. നമ്മുടെ എല്ലാ നിലയങ്ങളും നമ്മുടെ ഓരോ നാഡികളും നല്ല ദൃഢവത്താവുകയും അതിന് എന്താ പറയുക, എല്ലാ നെഗറ്റീവുകളെ മാറ്റി പോസിറ്റീവുകളെ ആഗിരണം ചെയ്യാനുള്ള ഒരു ശക്തി വരുന്നുണ്ട് എന്നാണ് വിശ്വാസം. ആറാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ കിണ്ടിയിൽ തലേ ദിവസത്തെ ജലം വച്ചുകൊണ്ട് യാതൊരു പ്രാർത്ഥനകളും രാവിലെ സമയത്ത് പാടില്ല എന്നുള്ളതാണ്. പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, തലേ ദിവസം നമ്മൾ രാത്രിത്തെ പൂജകളോ മറ്റോ ഉണ്ടെങ്കിൽ കിണ്ടിയിലെ വെള്ളം മാറ്റി വെക്കുന്നത് നല്ലത്. എന്നിട്ട് കഴുകി വെച്ച് കഴിഞ്ഞാൽ രാവിലെ നമുക്ക് വിളക്കം തിരിയിട്ട് തെളിയിച്ച് കിണ്ടിയിലെ ജലം നിറച്ച് വെച്ച് നമ്മുടെ പ്രാർത്ഥനകളെല്ലാം ചെയ്യാം. ചിലരങ്ങനെയല്ല, ഇതൊന്നും കഴുകാതെയൊക്കെ വച്ചേക്കും. എന്നാൽ രാവിലെ എഴുന്നേറ്റ് ഇത് എല്ലാം മെഴുക്കി, കിണ്ടിയെ മെഴുക്കി വിളക്ക് മെഴുക്കി അവർക്ക് തെളിക്കാൻ കുറച്ച് സമയമെടുക്കും. അങ്ങനെയാണ് ശീലമെങ്കിലും ആയിക്കോളൂ. പക്ഷെ തലേ ദിവസം ഇത് ചെയ്തു വയ്ക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ചിത്രങ്ങളിലൊക്കെ മാലയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ, തലേ ദിവസത്തെ മാല ഉണ്ടെങ്കിൽ അത് രാവിലെ തന്നെ മാറ്റിയിട്ട് അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം പിന്നെ വിളക്കൊക്കെ എടുത്തു വെച്ച് തെളിയിക്കാൻ. അല്ലാതെ ആ മാലയൊക്കെ തലേ ദിവസം ഇട്ടേക്കണ മാലയൊക്കെ ചിത്രത്തിൽ തന്നെ കാണും. കിണ്ടിയിൽ കുറച്ച് പൂക്കളിട്ട് തലേ ദിവസത്തെ തന്നെ വെള്ളം വച്ചേക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പാടില്ല. അത് രാവിലെ ആറരയ്ക്ക് മുമ്പ്, അത് ഇനിയിപ്പം രാം ബ്രാഹ്മമുഹൂർത്തത്തിൽ എണീക്കാത്തവരാണെങ്കിലും രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമായിട്ട് രാവിലെ വിളക്ക് തെളിയിക്കുന്ന ആളായാലും തെളിയിച്ചില്ലെങ്കിൽ ആ കിണ്ടിയിലെ ജലമൊക്കെ രാവിലെ തന്നെ അങ്ങ് മാറ്റിക്കൊള്ളണം. അത് പിന്നെ വൈകുന്നേരം വരെ, വൈകുന്നേരം മാത്രമേ വിളക്ക് തെളിയിക്കുന്നുള്ളൂ എങ്കിൽ വൈകുന്നേരം വരെ ആ കിണ്ടിയിലെ ജലം അങ്ങനെ തന്നെ വച്ചേക്കുന്ന ശീലം ഉണ്ടെങ്കിൽ അത് തെറ്റാണ്. അത് മാറ്റിക്കൊള്ളണം കേട്ടോ. രാവിലെ തന്നെ മാറ്റണം. തലേ ദിവസം പൂജയെല്ലാം കഴിഞ്ഞൊരു കിടക്കുന്നതിന് മുമ്പ് ഇതെല്ലാം വെള്ളമൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് വയ്ക്കുകയെങ്കിൽ അത്രയും നല്ലതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഏഴാമത്തെ കാര്യം, ഈ മോർണിംഗ് സമയത്ത് BRAHMA MUHURTHA സമയത്ത് കടം, ധനമില്ലായ്മ, ക്ലേശങ്ങൾ അതിനെക്കുറിച്ച് അധികം ചിന്തിക്കാതിരിക്കുക എന്നുള്ളതാണ്. ധ്യാനിക്കുമ്പോഴെല്ലാം പോസിറ്റീവായിട്ടുള്ള കാര്യം, നമുക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് മാറിക്കിട്ടും. അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രപഞ്ചശക്തിയെ പ്രാർത്ഥിക്കുകയാണ് എന്നുള്ള രീതിയിലാണ്. ചിലരാട്ടെ കിടക്കയിൽ കിടന്നിട്ട് തന്നെ ഓ ഇത്രയും രൂപ കൊടുക്കാണ്ട് അതുണ്ട് ഇതുണ്ട് എന്നുള്ള രീതിയിൽ ധനക്ലേശത്തെക്കുറിച്ചും രോഗങ്ങളെക്കുറിച്ചുമൊക്കെ നിരന്തരം ചിന്തിക്കും. എന്നാൽ ഈ BRAHMA MUHURTHA സമയത്ത് എഴുന്നേറ്റ് ഇരിക്കുന്നതെല്ലാം നമ്മൾ പ്രാപഞ്ചികമായ ഊർജത്തെ സ്വീകരിക്കാനാണ്. അപ്പോഴെന്താ പറ്റുക പറയുക, നമുക്ക് ധനവർദ്ധന ഉണ്ടാവണേ, കടമെന്ന് പറയുന്ന വാക്ക് അവിടെ ഉപയോഗിക്കരുത്. രോഗശമനം വേണമെന്നുള്ളത് നമുക്ക് ആരോഗ്യവർദ്ധന ഉണ്ടാവണേ, രോഗശമനം ഉണ്ടാകണേ. രോഗം രോഗം എന്ന് പറയുന്ന വാക്ക് റിപ്പീറ്റ് ചെയ്യരുത്. അതൊക്കെ ഒരു തരം അഫർമേഷൻ പോലെയാവും. എന്തായാലും പറയുന്ന കാര്യങ്ങളിലെല്ലാം പോസിറ്റീവായിട്ടുള്ള തലം തന്നെ ഉണ്ടാകണം എന്നുള്ളതാണ് ചുരുക്കം. എട്ടാമത്തെ കാര്യം, BRAHMA MUHURTHA സമയത്ത് ദേഷ്യപ്പെടരുത് എന്നുള്ളതാണ്. ചിലർ BRAHMA MUHURTHA സമയത്ത് പലരുമായിട്ട് വീട്ടിലുള്ളവരായിട്ട് കലഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതെടുത്ത് എവിടെ വെച്ചു, ഇതെടുത്ത് എവിടെ വെച്ചു എന്നൊക്കെ ചോദിച്ചിട്ട് കുറേയധികം ടെൻഷനോടുകൂടി വന്നിരുന്ന് ധ്യാനിക്കുന്നതും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ അത് വളരെ തെറ്റാണ്. നിങ്ങൾ ആ എഴുന്നേറ്റ് ആ പവിത്രമായ വിളക്ക് വയ്ക്കുക അല്ലെങ്കിൽ ധ്യാനിക്കുക എന്നൊക്കെ പറയുന്ന കാര്യത്തിന് നേരെ വിപരീതമായിട്ടുള്ള ഒരു കാര്യമാണ് അവിടെ ചെയ്തത്. ഇതുകൊണ്ട് നിങ്ങൾക്ക് ഗുണത്തേക്കാളേറെ ദോഷമായിട്ടാണ് കാണുന്നത്. കാര്യം നിങ്ങളുടെ മനസ്സ് ആ സമയത്ത് തന്നെ നെഗറ്റീവായി കഴിഞ്ഞു. പിന്നീട് നിങ്ങൾക്ക് പോസിറ്റീവിനെ സ്വീകരിക്കാൻ പറ്റുകയില്ല. ആ സമയത്ത് എന്ത് കാര്യമുണ്ടെങ്കിലും അത് ശാന്തതയോടുകൂടി ചെയ്യുക. ക്ഷമിക്കാൻ പറ്റുന്ന കാര്യങ്ങളെ ക്ഷമിക്കുകയാണ് നമ്മൾ ഈ സമയത്ത് വേണ്ടത്. അടുത്ത കാര്യം, നമ്മൾ തലേ ദിവസം തന്നെ ഇതിനെ ശ്രദ്ധിച്ചിരുന്നു. നമ്മൾ BRAHMA MUHURTHA സമയത്ത് വീട്ടിൻ്റെ നേർപടിയിൽ ചെരുപ്പുകൾ ഇങ്ങനെ അലക്ഷ്യമായി ചിതറിക്കിടക്കുന്നത് നല്ലതല്ല. വീട്ടിനകത്ത് നമ്മൾ വിളക്കൊക്കെ വയ്ക്കും, ധ്യാനിക്കും, പ്രാർത്ഥിക്കും, എല്ലാം ചെയ്യും. പക്ഷെ വീട്ടിൻ്റെ മുൻവശത്ത് ചെരുപ്പുകളൊക്കെ ഇങ്ങനെ ചിതറിക്കിടക്കുന്ന, പടിയിൽ ഇങ്ങനെ ചിതറിക്കിടക്കുന്നത് ഐശ്വര്യ ദേവതയുടെ ആഗമനത്തിന് വിപരീതമായിട്ടുള്ള കാര്യമായതുകൊണ്ട് തലേ ദിവസം തന്നെ നിങ്ങൾക്ക് ചെരുപ്പ് വയ്ക്കാനുള്ള റാക്കുണ്ടെങ്കിൽ റാക്കിൽ വെക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒതുക്കിയിടുക തുടങ്ങിയൊക്കെ ചെയ്യുക. പത്താമത്തെ കാര്യം, BRAHMA MUHURTHAത്തിൽ നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ മൃഗങ്ങളെ, നമ്മുടെ വീട്ടിലെ വളർത്തു മൃഗങ്ങളൊക്കെ ഉണ്ട്, മിക്കവാറും വീട്ടിൻ്റെ പുറത്തായിരിക്കും അതിനെ ഇടുക. പക്ഷേ ചിലയിടത്താണെങ്കിൽ വീട്ടിനകത്ത് മൃഗങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ പലപ്പോഴും മൃഗങ്ങൾ വന്ന് ഈ പൂജാമുറിയിലൊക്കെ ചുറ്റി തിരിയുന്നതും വിളക്കിൻ്റെ പുറത്തൊക്കെ വന്ന് ചാടിക്കയറുന്നതും അവിടെ കയറി കിടക്കുന്നതായിട്ടൊക്കെ ഞാൻ ചില വീടുകളിൽ കണ്ടിട്ടുണ്ട്. എന്തായാലും BRAHMA MUHURTHA സമയത്തെന്നല്ല, ഏതൊരു സമയത്തും ഇത് പാടില്ലാത്ത കാര്യമാണ്. അതിന് അതിൻ്റേതായ ഒരു ഏരിയ കൊടുക്കുക. അതിനെ കളിപ്പിക്കുന്നതിനോ അതിനോട് സ്നേഹിക്കുന്നതിനോ ഒന്നും എതിര് പറയുന്നില്ല. പക്ഷേ പൂജാമുറി എന്ന് പറയുന്നത് നമ്മുടെ മനുഷ്യർക്കുള്ള പവിത്രമായ ഒരു സ്ഥാനം. മൃഗങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. അവരുടെ സങ്കല്പത്തിലൊരു ദൈവ സങ്കല്പമൊന്നും നമ്മളെ പോലെ ഒന്നും സൃഷ്ടിച്ചെടുക്കാനുള്ള ബുദ്ധിശക്തിയൊന്നും അതിനില്ല. അതുകൊണ്ട് തന്നെ നമ്മളതിനെ നമ്മുടെ പ്രാർത്ഥനാ ഏരിയകളിലേക്ക് അതിനെ വിട വിടാതിരിക്കുക. പൂച്ചയുടെയൊക്കെ രോമം വീഴുക, മറ്റ് പട്ടിയുടെയൊക്കെ രോമം വീഴുക, അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും. പട്ടിയെ പിടിച്ച് മടിയിലിരുത്തിയിട്ട് ധ്യാനിക്കാനിരിക്കുന്നു, പട്ടിയിരുന്ന് കളിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവരുടെയൊക്കെ ധ്യാനം ഏത് വഴിക്ക് പോകുമെന്ന് എനിക്ക് ഒരു പിടിയില്ല. എന്തായാലും ശരി, നിങ്ങളുടെ സ്നേഹമൊക്കെ ആയിക്കോട്ടെ, പക്ഷെ ധ്യാനിക്കാതിരിക്കുമ്പോൾ ആ പവിത്രീകരണമായിട്ടുള്ള ഒരു അവസ്ഥയിൽ തന്നെ ചെയ്യുക എന്നുള്ള പ്രധാനമാണ്. അടുത്ത കാര്യം, ഇത് ആധുനിക കാലഘട്ടത്തിൽ പറയാൻ പറ്റുള്ളൂ, പണ്ട് കാലത്ത് ഇത് പറയാൻ പറ്റില്ല. മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ഒഴിവാക്കപ്പെടേണ്ടതാണ്. രാവിലെ സമയത്ത് എഴുന്നേറ്റുണ്ടെങ്കിൽ കുറച്ച് നേരം നോട്ടിഫിക്കേഷനും മൊബൈലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ചിന്തകളെ മാറ്റും. രാവിലെ എഴുന്നേറ്റ് ഉടനെ തന്നെ നമ്മളിങ്ങനെ വെളിച്ച ഈ മൊബൈലിൻ്റെ വെളിച്ചത്തിലേക്ക് നോക്കുമ്പോൾ തന്നെ നമ്മുടെ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വിപരീതമായ ഗുണങ്ങളെ സൃഷ്ടിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രാവിലെ സമയത്ത് പരമാവധി അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒന്നും നോക്കാതിരിക്കുക. നിങ്ങളുടെ എല്ലാ രാവിലെയുള്ള പ്രവൃത്തികളും കഴിഞ്ഞതിന് ശേഷം മാത്രം, മിനിമം ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രം മൊബൈലെടുത്ത് ഉപയോഗിക്കുക എന്നുള്ളതാണ് പ്രധാനം. പിന്നെ രാവിലെ എഴുന്നേറ്റിട്ട് ഏതെങ്കിലും ഇരുട്ടുമുറിയിൽ ചെന്നിരിക്കുന്ന ശീലം ഉണ്ട്, വിളക്ക് ഇങ്ങനെ തെളിയിക്കാതെ അല്ലെങ്കിൽ ലൈറ്റ് ഇടാതെ ഒരു മുറിയിൽ തന്നെ വെറുതെ ഇരിക്കുന്ന ഒരു ശീലം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കപ്പെടേണ്ടതാണ്. എഴുന്നേറ്റ് നമ്മൾ പ്രഭാതത്തിൻ്റെ വെളിച്ചം കാണുകയാണ് വേണ്ടത്. ഒന്നുമില്ലെങ്കിൽ ജനാല തുറന്ന് ആ പുലരി ആകാശത്തുനിന്ന് വിടർന്നു വരുന്ന പ്രപഞ്ചത്തിൻ്റെ ആ ഒരു ചൈതന്യത്തെ കാണുക, നമുക്ക് ചക്രവാളത്തിൽ നിന്ന് വരുന്ന പ്രകാശത്തെ കാണുക, ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇരുട്ടുമുറിയിൽ അന്ധകാരത്തിലേക്ക് തുറച്ചു നോക്കിയിരിക്കുന്ന ശീലം നമുക്കുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ BRAHMA MUHURTHAത്തിൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത പത്ത് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ പറഞ്ഞത്. ഇതിൽ പലതും നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളായിരിക്കും, ചിലത് നിങ്ങൾക്ക് അറിയില്ലാത്തതായിരിക്കും. എന്തായാലും ഇത് നിങ്ങൾ പാലിക്കുന്നത് നിങ്ങൾക്ക് എന്തുകൊണ്ടും ഗുണകരമായിട്ടാണ് വരിക. അത് നിങ്ങൾക്ക് കൃത്യം പാലിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ മറ്റ് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ വിട്ടുപോകരുത്. കാര്യം ഹൈന്ദവ ആചരണ പദ്ധതികളുമായി ബന്ധപ്പെട്ട് ഇത്തരം കാര്യങ്ങൾ മറ്റുള്ളവർ മനസ്സിലാക്കുന്നത് എന്തുകൊണ്ടും നിങ്ങൾ ചെയ്യുന്ന പുണ്യമായിരിക്കും. അതിന് ഒരു വഴികാട്ടിയാവുക അല്ലെങ്കിൽ അതിലൊരു പാത്രമാവുക ഒക്കെ വളരെ ഗുണകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് ഇപ്പം താമസിക്കുന്ന സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.